ആറ് തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ? പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് മോഡൽ.
പതിനാറ് മോഡൽ വണ്ടി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എൺപത്തി സംതിങ് ഓടി, അതും വി ഡി ഐ ഡീസൽ വണ്ടി അല്ല, Z D I diesel വണ്ടി അല്ലേ?
Z I Z I.
പതിനാറ് ആസ്റ്റ ഓപ്ഷൻ ആണ്. ആസ്റ്റ ഓപ്ഷൻ വരുമ്പോൾ പ്രൊജക്ടർ വരും, അതുപോലെ തന്നെ ആറ് എയർ ബാഗ് വരും അല്ലേ?
ആ ജെന്യൂൻ കമ്പനി സർവീസ് ആണ്.
ആ
പിന്നെ ഇപ്പൊ നിലവിൽ സർവീസ് ചെറിയ കിലോമീറ്ററിൽ കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇതെന്തെങ്കിലും ആ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
നാല് പുതിയ ടയർ ഉണ്ട്, ഇൻഷുറൻസ് പുതിയതാണ്,
ഓട്ടോമാറ്റിക് ആണ്, അതാണ് ഹൈലൈറ്റ്. വലിയ വണ്ടിയിൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഏഴ് പത്തിനൊക്കെ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
മോട്ടോർ നെക്സ്റ്റ് ന്യൂ ഷേപ്പ് ആണ്. ഏതാ മോഡൽ?
ഇത് ഇരുപത്തൊന്ന് മോഡൽ എക്സെറ്റ് പ്ലസ്.
ഇരുപത്തൊന്ന് എക്സെറ്റ് പ്ലസ് അല്ലേ? എക്സെറ്റ് പ്ലസ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
യെസ്,
നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? അതായത് യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റി തന്നെയാണ്. അത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ യാതൊരു കുഴപ്പമില്ലാണ്ട് യൂസ് ചെയ്യാം. ഓട്ടോ വെഞ്ചറിലാണ് വന്നിട്ടുള്ളത്, പാവങ്ങാടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളിവരുടെ കൊടുവള്ളിക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഓട്ടോ വെഞ്ചറിന്റെ പാവങ്ങാടുള്ള ഷോറൂമിലാണ് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലാണ്, കണ്ണൂർ റോഡിലാണ് പാവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലം എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഷോറൂമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. നല്ല വണ്ടികളിൽ ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെയുള്ള എല്ലാ വണ്ടികളും അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് അർജുൻ ഉണ്ട് വീഡിയോയിൽ. അർജുനെ സ്വാഗതം.
thank you.
നല്ല കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ഓ എല്ലാം നല്ല വണ്ടികളാ.
എല്ലാം നല്ല വണ്ടികളല്ലേ? അത് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം, ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്
യെസ്, ഇല്ല കംപ്ലൈന്റ് ഒന്നുമില്ല. ഒക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കാറ്.
എടുക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. കൂടുതലും പെട്രോളും പെട്രോൾ വണ്ടികളാണല്ലേ?
പെട്രോൾ വണ്ടികളാണ്.
അപ്പോൾ പെട്രോൾ വണ്ടി ആകുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലൈന്റ് ഒരു കാരണവശാലും ഉണ്ടാവില്ല അല്ലേ? അതാണ് പിന്നെ അങ്ങനത്തെ ഒരു ഗുണം.
കറക്റ്റ് സർവീസ് ചെയ്താലേ വണ്ടി ഓടിക്കോളൂ.
ആ മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, ആക്സിഡന്റും പറ്റിയൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും പറയൂ അല്ലേ?
ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ പ്രോപ്പറായിട്ട് പറയും.
ഓക്കെ, പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. നല്ലൊരു I twenty ഉണ്ടല്ലോ, തുടങ്ങിയാലോ?
ഓ
അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിലെ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു I twenty ആണ്. I twenty full option ആണ്. പെട്രോൾ ആണോ?
പെട്രോള് രണ്ടായിരത്തി പതിനാറ് മോഡൽ ആസ്റ്റ ഓപ്ഷൻ.
പെട്രോൾ ആണ്. മോഡലോ? പതിനാറ് ആസ്റ്റ ഓപ്ഷൻ ആണ്. ആസ്റ്റ ഓപ്ഷൻ വരുമ്പോൾ പ്രൊജക്ടർ വരും, അതുപോലെ തന്നെ ആറ് എയർ ബാഗ് വരും അല്ലേ?
ആ
ഇതിനകത്ത് സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആറ് എയർ ബാഗിലെ സീറ്റ് കവർ ചെയ്താൽ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നില്ലേ?
ഈ മോഡലിൽ ആറ് എയർ ബാഗ് വരുന്നില്ല.
വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പതിനാറ് ആറ് എയർ ബാഗ് ഇല്ല. ഓ, രണ്ടെണ്ണം ഉള്ളൂ അല്ലേ?
ആ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരും, സാധാരണ normal touch screen, automatic A C, പിന്നെ ബാക്കിൽ ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പക്ഷേ പ്രൊജക്ടറൊക്കെ വരുന്നുണ്ട് അല്ലേ? ആ ആ ആ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും അല്ലേ?
ആ
അപ്പോൾ എയർ ബാഗ് രണ്ടെണ്ണം തന്നെ ഉള്ളൂ. പിന്നെ ടയർ ഭാഗങ്ങൾ അലോയ് വീൽസിന്റെ അതുപോലെ തന്നെ ഏകദേശം പുതിയ ടയർ തന്നെയാണെന്ന് പറയാം അല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഓടിയതോ?
ഒന്നുമില്ല. സെക്കൻഡ് ഓണർ ആണ്. കിലോമീറ്റർ അമ്പത്തി മൂവായിരം കിലോമീറ്റർ.
അഞ്ചേ മൂന്ന്. ആ എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് അഞ്ച് എൺപതാണ് ഇട്ടത് മാക്സിമം.
ആ പതിനാറ് വണ്ടി, പതിനാറ്.
പതിനാറ് മോഡൽ ആസ്റ്റ ഓപ്ഷനാണ്.
ആ പുത്തൻ വണ്ടി അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
അല്ല, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ ആണ്.
പിന്നെ ലോ കിലോമീറ്റർ ഓടിയുള്ളൂ. അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. ഇപ്പൊ ഇപ്പത്തെ ഒരു ഐ ട്വന്റിന്റെ വില വെച്ച് ലേശം കൂടുതലാണ് അല്ലേ?
വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റ് ആണ്.
ആ ചെയ്ത് കൊടുക്കാം.
കുഴപ്പമില്ല, നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. കൊടുക്കാം.
മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. അതുപോലെ തന്നെ ഒരു അഞ്ചിന് മേലെ സുഖമായിട്ട് ലോൺ കയറും അല്ലേ?
ശരി, അഞ്ചിന് മേലെ അഞ്ച് വരുമ്പോൾ മാക്സിമം ചെയ്യാം.
അഞ്ചിന് മേലെ എന്തായാലും കിട്ടില്ലേ? ചെയ്യാം.
ആ നമുക്ക് നോക്കാം.
പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ കയറ്റി കൊടുത്തൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇപ്പൊ എന്താ ഓണത്തിന്റെ സ്കീം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല അല്ലേ?
നിലവിൽ വർക്കിംഗ് ആണ്.
ആ ആ എന്തൊക്കെയാണ് ഇപ്പോൾ സ്കീം വർക്കിങ്ങിൽ ഉള്ളത്? എന്തൊക്കെയാണ്
നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ ആണ് കൂടുതൽ വരുന്നത്. പിന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വരുന്നത്? ആ
പിന്നെ സ്ക്രാച്ച് കാർഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടും. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ജീപ്പ് കോമ്പസ് ആണല്ലോ ഇതോ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ലിമിറ്റഡ് ഡീസൽ.
ആ പത്തൊമ്പത് ലിമിറ്റഡ് ഡീസൽ അല്ലേ?
ആ
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ നല്ലൊരു വെള്ള കളർ ഇന്റീരിയർ അല്ലേ വരുന്നത്? പിന്നെ ഓടി എത്രയാ?
ഇത് ഓടിയത് അറുപതിനായിരം കിലോമീറ്റർ.
ഓ, അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
പത്തൊമ്പതില് അത് വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല,
ഇല്ലില്ല, കറക്റ്റ് ജെന്യൂൻ കമ്പനി സർവീസ് ആണ്.
ആ
പിന്നെ ഇപ്പൊ നിലവിൽ സർവീസ് ചെറിയ കിലോമീറ്ററിൽ കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇതെന്തെങ്കിലും ആ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
നാല് പുതിയ ടയർ ഉണ്ട്, ഇൻഷുറൻസ് പുതിയതാണ്. ഇൻഷു ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ഈ ബോണറ്റ് മാത്രം മാറിയിട്ടുണ്ട്. അത് ഹിസ്റ്ററി എടുത്താൽ കസ്റ്റമർ കറക്റ്റ് മനസ്സിലാവും.
ബോണ്ട് മാറിയിട്ടുണ്ട്. ആ ഇടി വലിയ ഇടിയൊന്നും അല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ലല്ലോ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ ഈ ഇതൊക്കെ ആകുമ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടാവും. ചെറിയ സ്ക്രാച്ചിന്റെ തന്നെ മാറ്റി കളയും അല്ലേ?
മാറാണ്.
ഓക്കെ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഇട്ട പ്രൈസ് പതിമൂന്നേ മുക്കാലാണ്, കുറച്ച് കൊടുക്കാം.
ആ കുറയോ? കുറച്ച് കൊടുക്കാം അല്ലേ? പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ, അതും രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി അല്ലേ?
കിലോമീറ്റർ
ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലല്ലോ, സൺറൂഫ് വരുന്നില്ല അല്ലേ?
അല്ല അല്ല ലിമിറ്റഡ് ആണ്. ആ ഇല്ല, സൺറൂഫ് വരുന്നില്ല.
ഓക്കെ, ഏകദേശം മിഡിൽ ഓപ്ഷൻ ആയിട്ട് കാണാം. പക്ഷെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് എല്ലാം തന്നെ വരും കേട്ടോ.
മിഡിൽ ഓപ്ഷൻ നമുക്ക് പറയാൻ പറ്റില്ല.
ആ
പറഞ്ഞ കണ്ടീഷനിൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, ക്യാമറ, അലോയ് വീൽസ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
വരും, അതെ. ആ എല്ലാം ഉണ്ട്. അതെ അതെ, ഒരു സൺറൂഫിന്റെ കുറവേ ഉള്ളൂ,
ആ സൺറൂഫ് പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം.
മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ദാ ഈ ഇതാണെങ്കിലോ ടെറാനോ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്.
പതിനേഴ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ M T
അടിപൊളി. എ എം ടി വരും അല്ലേ? one ten P എസിൽ എ എം ടി വരുന്ന വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, നല്ല പവറോട് കൂടി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ മോശമില്ലാത്ത ടയറുണ്ട്, അലോയ് വീലുണ്ട്. ഇത് ഓട്ടോമാറ്റിക് വരുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത് അല്ലേ?
ഫുൾ ഓപ്ഷനിലാണ് വരുന്നത്.
പിന്നെ അതായത് ബേസിക് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ സെപ്പറേറ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഒന്നും ചെയ്യണ്ട. സർവീസ് വരെ ഇപ്പൊ ചെറിയ കിലോമീറ്ററിൽ ടൈമിംഗ് ചെയിന്, ക്ലച്ച് എല്ലാ കാര്യങ്ങളും മാറിയതാ.
ആ ഇത് എത്ര ഓടിയുണ്ട്?
ഇത് എൺപതിനായിരം കിലോമീറ്റർ.
ഓ, എൺപതിൽ പറഞ്ഞ കറക്റ്റ് സംഭവങ്ങളെല്ലാം മാറി
അതായത് ടൈമിന് ചെയ്യേണ്ടതുകൊണ്ട് ചെയ്തതാണ്, കിലോമീറ്റർ ആയിട്ടില്ല.
ചെയ്താണ്.
പക്ക പ്രോപ്പർ സർവീസ് ചെയ്യുന്ന വണ്ടിയാണ്,
അതെ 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 ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, എന്താ വില?
ഇത് ഏഴ് ലക്ഷത്തി പത്തായിരം രൂപ
ഏഴ് പത്ത്. കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
കുറയും.
മോഡൽ ഏതാ പറഞ്ഞാൽ പതി പതിനേഴാണ് അല്ലേ?
പതിനേഴ് മോഡൽ
ഓക്കെ, അപ്പൊ എന്തായാലും പതിനേഴോ ആ ഓട്ടോമാറ്റിക് ആണ്, അതാണ് ഹൈലൈറ്റ്. വലിയ വണ്ടിയിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഏഴ് പത്തിനൊക്കെ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
മോശം അല്ലാണ്ടൊരു പതിനഞ്ചിനുള്ളിലൊക്കെ മൈലേജും കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, കുറയ്ക്കാനുള്ള മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ ദാ നല്ല അടിപൊളി ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ഇതാണെങ്കിലോ ഡിസയർ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് diesel Dzire V D I.
ആ ആ V D middle option ആണ് കേട്ടോ.
ആ
അതായത് ബേസിക്കലി വേണ്ടുന്ന എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും. പിന്നെ ഇന്ത്യയിലെ സീറ്റ് കവറൊക്കെ ലേശം മോശമാണ് അല്ലേ?
ആ
വേണമെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കാം അല്ലേ?
അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പിന്നെ പതിമൂന്നില് എത്ര ഓടിയുണ്ട് ഡീസൽ?
പതിമൂന്ന് ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റി നാല്.
തൊണ്ണൂറ്റിനാല് ഓടി. വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല എങ്കിൽ പോലും അല്ലേ?
ഇല്ല,
വേറെ അപാകതകൾ എന്തെങ്കിലും?
അപാകതകളൊന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ? ഓക്കെ, നല്ല നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ട്. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഒരു എഴുപത് ശതമാനത്തോളം ടയറും ഉണ്ട്.
എന്താ വില വരുന്നത്?
ഇത് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
നാല് ഇരുപത്തഞ്ച്. കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ഓ, പതിമൂന്ന് മോഡലാണ്, ഡീസൽ.
പതിമൂന്ന് മോഡലാണ്. ആ
ശരിക്കും പറഞ്ഞാൽ ലോ കിലോമീറ്റർ ആണ്.
അതെ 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 അതെ
പതിമൂന്ന് മോഡൽ വണ്ടി ഒന്നും എന്തായാലും വൺ ലാഖിന്റെ ചോടുള്ള വണ്ടി ഇല്ല.
കിട്ടൂല. ഓ അതെ അതെ.
സിംഗിൾ ഓണറാണ്.
അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നെഗോഷ്യബിൾ ആണ്. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം അല്ലേ പറഞ്ഞേ?
അതെ.
നെഗോഷ്യബിൾ ആക്കി തരും. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ എക്സ്പ്രസ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ V X I, kilometre ഇരുപത്തിരണ്ടായിരം.
ഇരുപത്തൊന്നാണ്. ഓടിയതോ? ഓ, വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ആ,
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഇരുപത്തൊന്ന് മോഡൽ വി എക്സ് ഐ വണ്ടിയാണ്. വി എക്സ് ഐ പ്ലസ് അല്ലല്ലോ, V X I.
V X I V X I.
അതുപോലെ തന്നെ ഇത് ഡ്യുവൽ ടോൺ ആക്കിയതാ അല്ലേ? സംഭവം എന്തായാലും രസമുണ്ട് കേട്ടോ.
ആ, ആർ സിയിലൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇന്റീരിയറൊക്കെ മോശമൊന്നുമില്ല. എന്താ പറയാ, ഏകദേശം ഒരു പുതിയ വണ്ടി പോലെ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ? ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നാല് ഇരുപതാണ് ഇട്ട റേറ്റ്.
ആ,
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിലവിൽ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. അപ്പൊ എന്തായാലും നാല് ഇരുപതെന്നൊക്കെ കുറയും.
ആ, കുറയും.
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ അല്ലേ? അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
കുറച്ച് ഓടിയിട്ടുള്ളൂ, വേറെ മേജർ കംപ്ലൈൻസ് ഒന്നുമില്ല.
അതെ, വൃത്തിയുണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നാല് ഇരുപത് ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. ഇരുപത്തി ഇരുപത് മോഡൽ അല്ലേ?
ഇരുപത് മോഡൽ.
ഓക്കെ, എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഫിഗോ ഉണ്ടല്ലോ. ഫിഗോ ഡീസലാ?
ഫിഗോ ഡീസൽ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ,
പതിമൂന്ന് ഡീസലാണ്. ഇതിനകത്ത് നാല് ടയർ പുത്തൻ ടയറും അലോയ് വീൽസും ചെയ്തിട്ടുണ്ട് അല്ലേ? പതിമൂന്ന് മോഡലാ.
പതിമൂന്ന് മോഡൽ.
ഓടിയതോ?
ഓടിയത് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ.
ഒന്ന് ഇരുപത്തേഴ് ഓടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
പ്രോപ്പർ കറക്റ്റ് കമ്പനി സർവീസ്.
ആ അതെ അല്ലേ?
ഇതുവരെയുള്ള എല്ലാ സർവീസും കമ്പനി ചെയ്തത്.
ഓ, അങ്ങനെ അതായത് ഇത്രയും വൃത്തിയുള്ള വണ്ടികളൊക്കെ കാണാൻ കുറവാണ് ശരിക്കും. പിന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ വേറെ എന്തെങ്കിലും അപാകതയുണ്ടോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല,
ഇപ്പൊ ചെറിയ കിലോമീറ്ററിൽ സർവീസ് കമ്പനി തന്നെ കഴിഞ്ഞതുമാണ്. ആ,
കഴിഞ്ഞതാണല്ലേ. ഇത് ഇപ്പൊ നമ്മൾ എന്താ വില ചോദിക്കുന്നത്?
ഇത് രണ്ട് രൂപയാണ് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷം രൂപ. അതായത് രണ്ടായിരത്തി പതിമൂന്ന് model, neat and quality, single owner, correct history ഉള്ള വണ്ടി അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഡീസൽ വണ്ടിയാണ്, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. ഇഞ്ചക്ടറിനൊക്കെ പ്രശ്നം വരുന്നൊരു വണ്ടിയാണ് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നോക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്താ ഈ ടിയാഗോ എൻ ആർ ജി ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇരുപത് രജിസ്ട്രേഷൻ, എൻ ആർ ജി.
എൻ ആർ ജി അല്ലേ ഇത്? ഒരു സ്പെഷ്യൽ എഡിഷൻ ക്രോസ് വരുന്ന വണ്ടി അല്ലേ?
ആ,
ഇത് ഓടിയതോ?
ഇത് ഓടിയത് അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം. ആ അമ്പതിനായിരം രണ്ടായിരത്തി ഇരുപത്തൊന്നല്ലേ പറഞ്ഞേ?
ഇരുപത് മോഡൽ, പത്തൊമ്പത് മോഡൽ, ഇരുപത് രജിസ്ട്രേഷൻ.
പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ അല്ലേ? ഓക്കെ. അതായത് ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും ക്രോസ് വരുന്നുണ്ട്, അതേപോലെ ക്രോസ് വന്ന വണ്ടിയാന്നേ ഉള്ളൂ. ഇത് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപതാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. ഇന്റീരിയർ നല്ല നീറ്റാണ്. അമ്പതിനായിരത്തിന്റെ ഹിസ്റ്ററി കൊടുത്തൂടെ?
ഓ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കൊടുക്കാം അല്ലേ? ആ എന്താ വില?
ഇത് പ്രൈസ് വരുന്നത് നാലേ മുക്കാല്.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അല്ലേ? അതും രണ്ടായിരത്തി ഇരുപത്തി അല്ല ഇരുപത് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി, പത്തൊമ്പത് മോഡലാണ് കേട്ടോ. വൃത്തിയുള്ള വണ്ടി, നാല് മുക്കാല് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
മാക്സിമം ലോണും കയറില്ലേ?
ലോൺ കയറും.
അതായത് ഇപ്പൊ ഇന്ന് ഞാൻ ഈ ഷോറൂമിൽ കാണിക്കുന്ന ഒരുവിധം വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം ടു ഒരു ലക്ഷത്തിന്റെ ഇടയിൽ കൊണ്ടുവന്നാൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഇറക്കാം.
ഇറക്കാൻ പറ്റും. ഓക്കെ, അതെ അതെ അതെ.
ഒക്കെ കസ്റ്റമർ പ്രൊഫൈൽ ബേസ് ആട്ടോ.
ഒരു ഡിസൈർ ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി അവിടെ കാണിച്ചു തന്നു. വേറെ ഒരു ഡിസൈറും കൂടി ഇവിടെ ഉണ്ട്. ഇത് ഏതാ മോഡല്?
ഇത് പെട്രോൾ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ,
പതിമൂന്ന് പെട്രോൾ ആണല്ലേ? ഓ, നാളെ നേരത്തെ പതിമൂന്ന് ഡീസൽ കാണിച്ചല്ലേ?
പതിമൂന്ന് ഡീസൽ.
ഓക്കെ, ഇത് ഓടിയതോ?
ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
എഴുപത്തെട്ടായിരം ഓടി. എന്തെങ്കിലും അപാകതകൾ?
ഒന്നുമില്ല.
ഒന്നുമില്ല. വി എക്സ് ഐയാ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ,
V X I middle option വണ്ടിയാണ്. അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ വണ്ടി കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ അർജുനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ കൊടുത്തിട്ടുണ്ട്.
മോശമൊന്നുമില്ല അല്ലേ? അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
നല്ല വണ്ടിയാണ്.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് ഇട്ട പ്രൈസ് മൂന്ന് എൺപത്തഞ്ചാണ്, കുറയും.
ആ കുറയോ? കുറയും. മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്. മാക്സിമം നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആക്കി തരാനുള്ളതിന്റെ അങ്ങ് അറ്റം ആക്കി തരുകയും ചെയ്യും. മാക്സിമം ലോണും കയറി തരും കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഡീസലാ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് വി ഡി I.
പതിനാല് വി ഡി I. ആ അടിപൊളി. മിഡിൽ ഓപ്ഷനിൽ വരുന്ന ഡീസൽ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഓടിയതോ?
ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി എട്ടായിരം. എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ആ
Correct company service, single owner. ഇപ്പോൾ വൺ ലാഖിന്റെ മേജർ സർവീസും കഴിഞ്ഞ് കമ്പനിയിൽ നിന്ന് ഇറങ്ങിയ വണ്ടിയത്.
ആ എല്ലാം കഴിഞ്ഞു അല്ലേ? ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഒന്നും നോക്കണ്ട, കൊണ്ടുപോയി ഉപയോഗിച്ചാൽ മതി.
ഒന്നും നോക്കണ്ട, ഉപയോഗിച്ചാൽ മതി.
ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട്. മ്യൂസിക്സ് ഒക്കെ സാധാ സാധനമാണ്. പിന്നെ എ സി പവർ സ്റ്റിയറിംഗും ഫോർ ഡോർ വിൻഡോ സെന്ററിലൊക്കെ എല്ലാ സാധനം വരും. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നാല് അറുപത്തഞ്ച്,
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ?
പതിനാല് മോഡൽ.
പതിനാല് മോഡൽ. പതിനാല് മോഡൽ ഡീസലാണ്. നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടും. നാലിന്റെ മേലെ ലോണും കിട്ടും അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. മാക്സിമം നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. പുതിയ മോഡലിൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു നെക്സോൺ അല്ലേ?
സോൺ.
നെക്സോൺ ന്യൂ ഷേപ്പ് ആണ്. ഏതാ മോഡൽ?
ഇത് ഇരുപത്തൊന്ന് മോഡല് എക്സെറ്റ് പ്ലസ്.
ഇരുപത്തൊന്ന് എക്സെറ്റ് പ്ലസ് അല്ലേ? എക്സെറ്റ് പ്ലസ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
യെസ്,
കിലോ സെന്ററി ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരില്ലേ?
വരും വരും.
ഇത് ഓടിയതോ?
ഇത് പതിനേഴായിരം കിലോമീറ്റർ.
പതിനേഴേ ഓടിയിട്ടുള്ളൂ. എന്താ പറയുക, ഒരു പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കി ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും.
അതെ,
ടയറൊക്കെ എനിക്ക് തോന്നുന്ന പതിനേഴ് ഓടി ടയറാണ് അല്ലേ?
പതിനേഴ് ഓടിയാറുണ്ട്.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി കണ്ടീഷനിലാണ് ഉള്ളത്, ഒരു കുറ്റവും പറയാനില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും. കില്ല സെന്ററി ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും അല്ലേ?
ഓ, അലവില് ക്യാമറ ഒക്കെ വരും.
എന്ത് വിലയ്ക്ക് കൊടുക്കാം? ആ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് റേറ്റ് ഇട്ടത് എട്ടേകാലാണ്.
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇരുപത്തി ഒന്ന് വണ്ടി കൊണ്ടുപോകാം കേട്ടോ.
പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
പതിനേഴ് ഓടിയിട്ടുള്ളൂ. ഇത് പുതിയ എന്തായാലും ഒരു പത്ത് പതിനാലിൻ്റെ അടുത്ത് വിലയില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ലൊരു പൈസ ഡിപ്രീസിയേഷനിൽ എത്ര?
പത്ത് രൂപേൻ്റെ മുകളിൽ എന്തായാലും വില ഉണ്ട്. പത്ത് രൂപേൻ്റെ മുകളിൽ എന്തായാലും വില ഉണ്ട് പറയാം.
ആ പത്ത് രൂപേൻ്റെ മുകളിൽ കൺഫേം ആയിട്ടുണ്ട്. എനിക്കൊന്ന് പന്ത്രണ്ടോ അങ്ങനെ എന്തോ ആണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ആ ഉണ്ട് ഉണ്ട്
എന്തായാലും മോശമല്ലാത്തൊരു ഡിപ്രീസിയേഷൻ നിങ്ങൾക്ക് കിട്ടും. അതും പുത്തൻ പുതിയ വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഓണത്തിന്റെ ഗിഫ്റ്റ് ഒക്കെ ഇഷ്ടംപോലെ ബാക്കിയുണ്ടല്ലോ, ഇനി കൊടുക്കാനുണ്ടല്ലേ?
ഉണ്ട്. അതെ,
അപ്പൊ ഈ മാസം ലാസ്റ്റ് വരെ ഇവിടുന്ന് വണ്ടി എടുക്കുന്ന എല്ലാവർക്കും കൊടുക്കുമോ?
അതാ ഞാൻ പറഞ്ഞ സ്കീം ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ആ അതെ അതെ അതെ. അതായത് ഓവനും കാര്യങ്ങളും പിന്നെ ഒരുപാടധികം സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ആർക്കെങ്കിലും ഒക്കെ വണ്ടി എടുക്കാൻ വരികയാണെങ്കിൽ ലാവിഷായിട്ട് കൊടുത്തേക്കണം കേട്ടോ.
നമ്മൾ തീർച്ചയായിട്ടും ഒക്കെ കൊടുക്കും.
ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു അൾട്രോസ് ഉണ്ടല്ലോ. അൾട്രോസ് ഏതാ?
അൾട്രോസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപതാണ്.
ആ, പെട്രോള്.
ഡീസലാ ഇത്? പെട്രോൾ അല്ലേ?
ആ,
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം മോശമില്ല. എത്ര ഓടിയുണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ.
അറുപത്തി നാലായിരം, അറുപതിനായിരം അല്ലേ?
അറുപത് അറുപത്.
ഓക്കെ, അതായത് ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ, എക്സെഡ്.
എക്സെറ്റ്
ബട്ടൺ സ്റ്റാർട്ട് അടക്കം പറ്റില്ലേ?
പട്ടച്ചാട് വരും. അല്ലെങ്കിൽ ഒരു ഇതിന് മുകളിലൊക്കെ ഒറ്റ ഓപ്ഷനുള്ളൂ.
ആ
എക്സെറ്റ് പ്ലസ് എന്ന് പറഞ്ഞ മോഡൽ അതിന്റെ മുകളിലുള്ളൂ.
മുകളിലുള്ളൂ. അത് പിന്നെ വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
അതിന് ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, പിന്നെ ഇവിടെ വണ്ടികൾ ലേശം ഇതിന്റെ ഉൾഭാഗത്ത് ലേശം കൺജസ്റ്റഡ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിലെ ലുക്ക് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിന്റെ പുറമെ നിങ്ങൾക്ക് നല്ല കിടിലൻ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ അർജുനെ കോൺടാക്ട് ചെയ്താൽ അർജുൻ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ വീഡിയോസോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും അയച്ചു തരും.
ഇരുപത് മോഡലല്ലേ പറഞ്ഞേ?
ആ, ഇരുപത് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് അഞ്ച് തൊണ്ണൂറാണ് ഇട്ടത്.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നമ്മുടെ ആസ്കിംഗ് പ്രൈസ് ആണ് അല്ലേ?
ആസ്കിംഗ് പ്രൈസ്.
നെഗോഷ്യബിൾ ആണ്. എന്തൊക്കെ പറഞ്ഞാലും ഇരുപത് വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കിടിലൻ വണ്ടികളിലൊന്നാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്ന വണ്ടി അല്ലേ?
പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ.
ഹിസ്റ്ററി ഉണ്ട് അല്ലേ? ആ ചെയ്തു പോകുന്നതാണ്.
കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകുന്ന വണ്ടി.
അതുപോലെ തന്നെ ദാ ഇവിടെ നല്ലൊരു I twenty ഉണ്ടല്ലോ. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് ആസ്റ്റ.
പതിനാറ് ആസ്റ്റ.
ആ, അല്ല.
ആസ്റ്റ ഓപ്ഷനിലല്ല അല്ലേ? ഓക്കെ, നമ്മൾ ഓരോ ഓപ്ഷനിൽ നമ്മൾ പുറത്ത് കാണിച്ചു, ഇത് ഓപ്ഷനിലല്ലാന്നേ ഉള്ളൂ, ആസ്റ്റയാണ്. അതുപോലെ തന്നെ ഓടിയതോ?
ഓടിയത് അറുപതിനായിരം.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ ബ്രോ?
ജെന്യൂൻ കിലോമീറ്ററാ, സിംഗിൾ ഓണറാണ്.
ജെനുവിൻ ആണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ I twenty petrol ആയതുകൊണ്ട് വലിയൊരു ഓട്ടം ഓടൂല, കാരണം മൈലേജ് ലേശം കുറവാണല്ലോ.
ഇല്ല,
ഇതിൽ നിലവിൽ ഇപ്പോൾ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരില്ലേ?
ഒക്കെ വരും.
ആസ്റ്റ വരുന്നുണ്ടല്ലേ? പിന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്കിതിപ്പോ?
ഇത് അഞ്ചേ മുക്കാലാണ് ഇട്ടത്.
അഞ്ചേ മുക്കാൽ, പതിനാറ് ആസ്റ്റ അല്ലേ? ഓക്കെ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ, വേറെ തട്ട് മുട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, നല്ല വണ്ടിയാണ്.
ആ ഒന്നുമില്ലാത്ത നീറ്റ് വണ്ടി അല്ലേ? ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ലേശം ഒതുക്കിയാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ അർജുനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ഡീറ്റെയിൽ അടങ്ങുന്ന ഫോട്ടോസും എല്ലാം അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും അഞ്ച് അറുപത് അല്ലേ?
അഞ്ച് എഴുപത്തഞ്ച്.
അഞ്ച് എഴുപത്തഞ്ച് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരുക തന്നെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ അമേസ്?
അമേസ് രണ്ടായിരത്തി പതിനെട്ട്, രണ്ട് വണ്ടികളുണ്ട്, ഒന്ന് പത്തൊമ്പത്, ഒന്ന് പതിനെട്ട്.
ആ ഓക്കെ, എന്നാൽ ആദ്യം പതിനെട്ടിന്റെ ഡീറ്റെയിൽ പറയാം. ഇതേതാ മോഡൽ? അല്ല പതിനെട്ട് അല്ലേ?
രണ്ട്, അത് പതിനെട്ട്.
വേരിയന്റോ?
ഇത് എസ് എം ടി, രണ്ട് എസ് എം ടി.
എസ്, രണ്ട് എസ് എം ടി ആണ്. പക്ഷെ ടയറൊക്കെ അത്യാവശ്യം നല്ല പുത്തൻ പുതിയ ടയർ തന്നെയാണ് കിടക്കുന്നത്.
പുതിയ ടയർ തന്നെ, പുതിയ ടയർ തന്നെ.
ആ, ഈ പതിനെട്ടിന് ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, കറക്റ്റ് സർവീസ് ഉള്ളതാണ്,
അൻപത്തിരണ്ടായിരം ഒക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ? അതെ അതെ. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. പിന്നെ ആ, വേറെ അപാകതകളൊന്നും ഒന്നുമില്ല.
ഒന്നുമില്ല.
എന്ത് വിലയ്ക്ക് കൊടുക്കാം പതിനെട്ട് വണ്ടി?
ഇത് ആറ് മുപ്പത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
ആറ് മുപ്പത്തഞ്ച് അല്ലേ? ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എസ് എം ടി വേരിയന്റിൽ എസ് വേരിയന്റിൽ വരുന്ന മിഡിൽ ഓപ്ഷൻ വണ്ടി നിങ്ങൾക്ക് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. എന്നൊക്കെ പറഞ്ഞാൽ പതിനെട്ട് ഇത്രയും വലിയൊരു വണ്ടിയല്ലേ അല്ലേ?
അതെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കറക്റ്റ് സർവീസുള്ള വണ്ടി, ടയർ ഉണ്ട്, ഇൻഷുറൻസ് ഒക്കെ ടൈമുണ്ട്.
സ്വിഫ്റ്റിന് കൊടുക്കണം പൈസ, അതാണ് കോമഡി. ആ ആ എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും ഒരു റീപ്ലേസ് ഇല്ലാത്ത നല്ല ക്ലീൻ പീസ് വണ്ടി നോക്കിക്കോളൂ. അതുപോലെ തന്നെ അതാ പത്തൊമ്പത് വണ്ടി പറഞ്ഞ ഇവിടെ ഉണ്ട്. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model, same S M T തന്നെ.
ആ
കിലോമീറ്റർ വരുന്നത് അമ്പത്തെട്ടായിരം.
അമ്പത്തെട്ടായിരം. നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട്.
ആ, ഒന്നുമില്ല.
അപാകതകളൊന്നുമില്ലല്ലോ? പ്രോപ്പർ സർവീസ് ആ വാറണ്ടി ഉണ്ടല്ലേ?
നിലവിലിപ്പോ വാറണ്ടി എനിക്ക് തോന്നുന്നത് ഈ മാസം വരെ വാറണ്ടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഡേറ്റ് കറക്റ്റ് ചെക്ക് ചെയ്യണം, കട്ടായോന്നില്ല എന്നുള്ളത്.
അതെ അതെ അതെ. ഒരു അപാകത ഇല്ല എന്നുള്ളത് ഗ്യാരണ്ടി കൊടുക്കാം. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ആണ്, നല്ല കട്ടയുണ്ടല്ലേ?
ഗ്യാരണ്ടി.
ആ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ആറ് അമ്പത്തഞ്ച്,
ആറ് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപ. മറ്റേ എത്രയായിരുന്നു? ആറ്
മറ്റേത് ആറ് നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്. ഇത് അമ്പത്തഞ്ച്. ഒരു വർഷം മോഡൽ മാറിയപ്പോൾ ഒരു പത്ത് രൂപ വ്യത്യാസം വന്നു. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. എന്തായാലും നല്ല ക്ലീൻ പീസ്, ഒരു കുഴപ്പമില്ലാത്ത രണ്ട് അമേസ് കിടപ്പുണ്ട്, നോക്കിക്കോളൂ. മാക്സിമം ഒരു അമ്പതിനായിരം രൂപ കൊണ്ടാൽ സുഖസുന്ദരമായിട്ട് ഇറക്കി കൊണ്ടുപോകും അല്ലേ? പ്രൊഫൈൽ ഒക്കെ മാക്സിമം ലോണും കയറും അല്ലേ? പിന്നെ ഇവിടെ ഇപ്പോൾ ഫുൾ ലോണൊക്കെ കിട്ടുന്ന ഒരുപാട് വണ്ടികളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച നെക്സോൺ ഒക്കെ ഫുൾ ലോൺ കയറേണ്ടതാണ്.
നെക്സ്റ്റ് നമുക്ക് വാല്യുവേഷൻ ഒക്കെ എന്തായാലും നല്ലൊരു എമൗണ്ട് വരുമല്ലോ.
പിന്നെ നല്ല എമൗണ്ട് വരും. പിന്നെ അതിന്റെ I D V ഒക്കെ നല്ല കൂടുതലുണ്ടാവും, കാരണം പുത്തൻ വണ്ടിയാണല്ലോ. അത് നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണ് നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, ഒരു വണ്ടി പോലും ആരെങ്കിലും ക്ലീൻ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും മിസ് ചെയ്യരുത്. അപ്പൊ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിലെ പാവങ്ങാടുള്ള ഓട്ടോ വെഞ്ചറിലെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ? ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ഡീസൽ ബ്രെസ്സ.
ബ്രെസ്സ
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ അന്വേഷിക്കുന്ന ഒരു സാധനം. അതും സെഡ് ഡി എന്ന് തോന്നുന്നു അല്ലേ?
സെഡ്
സെഡ് ഡി ആണ്. ഡീസലിലെ ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ വരും.
പതിനാറ് മോഡല് പതിനാറ് മോഡല് സെഡ്.
പതിനാറാണ് അല്ലേ? ഇത് പിന്നെ ഒരു വെറൈറ്റി കളറും കൂടിയാണ്.
അതെ,
ആ, ഇത് പതിനാറിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എൺപത്താറായിരം കിലോമീറ്റർ genuine kilometre, second owner,
എൺപത്താറായിരം. ജെനുവിൻ ആണോ? genuine kilometre അല്ലേ? അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, അലോയ് വീൽസ് ഉണ്ട്, ടയർ മോശമൊന്നുമില്ല, ഒരു പത്ത് അറുപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? പ്രൊജക്ടർ എല്ലാം ഒക്കെ വരും. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഒക്കെ വരുന്നുണ്ട്.
വരുന്നതാണ്. മാനുവൽ അല്ലേ വണ്ടി?
മാനുവൽ മാനുവൽ ഒന്നുമില്ല, ഒന്നും നീറ്റുണ്ട്.
മാനുവലാണ്. എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ? ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഇട്ട പ്രൈസ് ആറ് തൊണ്ണൂറാണ്,
ആറ് തൊണ്ണൂറ്. ആറ് തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ? പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് മോഡൽ.
പതിനാറ് മോഡൽ വണ്ടി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എൺപത്തി സംതിങ് ഓടി, അതും വി ഡി ഐ ഡീസൽ വണ്ടി അല്ല, സെഡ് ഡി I diesel വണ്ടി അല്ലേ?
സെഡായി സെഡായി സെഡായി
ഏറ്റവും ഫുള്ളിന് നേരെ താഴെയുള്ള വണ്ടി കേട്ടോ ആറ് തൊണ്ണൂറിന്. എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, ആരെങ്കിലും നല്ല വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ഡീസൽ വണ്ടിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടി കൂടിയാണ്. ചെക്ക് ചെയ്തെടുത്തോട്ടെ അല്ലേ? എല്ലാ സൗകര്യവും ചെയ്ത് കൊടുക്കൂലേ?
എല്ലാം ചെയ്തു കൊടുക്കും.
പിന്നെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കും, ഒരു അപാകത ഇല്ലെന്ന് ഗ്യാരണ്ടി.
ഓ ഓൾറെഡി ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുക. പിന്നെ കസ്റ്റമർക്ക് ആണെങ്കിൽ മെക്കാനിക്കലിയോ അല്ലെങ്കിൽ പറഞ്ഞ സർവീസ് സെന്ററിലോ എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്യാം.
ആ ആ ചെക്ക് ചെയ്യാം അല്ലേ? ഓക്കെ,
ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷം മാത്രം എടുത്താൽ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് അങ്ങനെ തന്നെ നമ്മളെല്ലാവരും പറയാറുള്ളൂ, അങ്ങനെ ആൾക്കാർ എടുക്കുകയുള്ളൂ, അത് വേറെ കാര്യം.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കുറേ അധികം വണ്ടികൾ കാണിച്ചു തന്നു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വണ്ടികളെ കാണിച്ചു തന്നു. ഏതെങ്കിലും വണ്ടിന്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ അർജുനെ കോൺടാക്ട് ചെയ്താൽ നമ്പർ വെച്ചിട്ട് പിന്നെ റീൽസിൽ കുറച്ച് വണ്ടികൾ സെപ്പറേറ്റ് കാണിച്ചിട്ടുണ്ട് അല്ലേ? ഒന്ന് കയറി കണ്ടോളൂ. അപ്പം എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.